നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു നീചത്തിൽ നിൽക്കുന്ന Grahanila, ഗ്രഹങ്ങളുടെ സ്ഥിതിയിൽ ഉള്ള ഒരു ഗ്രഹനിലയാണ്. അതിനെ ഒന്ന് പരിശോധിക്കാം. അതേപോലെ തന്നെ ഒരു യോഗവും കൂടി കൊടുക്കുന്നു, ഹംസയോഗവും കൂടി കൊടുക്കുന്ന ഒരു Grahanila. അപ്പം നീചത്തിൽ രണ്ട് മൂന്ന് ഗ്രഹ രണ്ട് ഗ്രഹങ്ങളും അതേപോലെ യോഗം കൊടുക്കുന്ന ഒരു അനുഭവവും ഒക്കെ ചേർത്ത് ഇവിടെ നമുക്ക് ഹംസയോഗം അനുഭവത്തിൽ വരുമോ ഉണ്ടാകുമോ എന്നുള്ളതിനെയും കൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാം. അഞ്ച് പതിനൊന്ന് തൊണ്ണൂറ്റി ആറിൽ ജനിച്ച് നാല് നാൽപ്പത്തി എട്ട് എ എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. Lagnam കന്നി ലഗ്നമാണ്. ലഗ്നത്തിൽ സർപ്പവും ശുക്രനും നിൽക്കുന്നു. രണ്ടിൽ രവി ബുധൻ, നാലിൽ ഗുരു, ഏഴിൽ ശനിയും കേതു, ഒൻപതിൽ ഗുളികൻ, പന്ത്രണ്ടിൽ ചന്ദ്രൻ കുജനും. ഈ ആള് ജനിച്ചത് മകനക്ഷത്രത്തിലാണ്. ഇദ്ദേഹത്തിൻ്റെ ബന്ധം ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നു. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നു, ശുക്രനും രാഹുവും അവിടെയുണ്ട്. ലഗ്നത്തിലെ ശുക്രൻ എന്ന് പറയുന്ന കന്നി രാശിയിലെ ശുക്രൻ നീചാവസ്ഥയിലാണ്. പക്ഷെ രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപൻ ആയ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ഭാവാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയണം. ഭാവത്തിന് അനുഭവം ഉണ്ടാകും. ശുക്രൻ നീചനായത് ശുക്രന്റെ കാരകത്വത്തിന് മാത്രമേ ദോഷം ചെയ്യത്തുള്ളൂ. പക്ഷെ ഭാവാനുഭവം ഉണ്ടാകും. പിന്നെ ലഗ്നാധിപൻ രണ്ടിലും പരിവർത്തനത്തിൽ പരസ്പരം രാശി മാറി നിൽക്കുന്നു. ഇവിടെ പരിവർത്തനം, നീചാവസ്ഥ, അതേപോലെ ഹംസയോഗം, അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശുക്രൻ നീചത്തിൽ നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. വിദ്യാപരമായിട്ടുള്ള കാര്യം വളരെ സ്മൂത്തായിട്ട് നല്ല രീതിയിൽ നടക്കും. സൂര്യൻ്റെ കൂടെ നിൽക്കുന്നു, നിപുണ യോഗത്തോടു കൂടി നിൽക്കുന്നു. അതേപോലെ പത്താം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ആ വ്യാഴം നാലിൽ നിന്നുകൊണ്ട് ലഗ്ന കേന്ദ്രത്തിൽ വ്യാഴം വരികയും അത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുകയും ചെയ്തതിനാൽ ഹംസയോഗം കൊടുക്കുന്നു. പക്ഷേ ആ ഹംസയോഗം അനുഭവത്തിൽ വന്നോ എന്നുള്ളതും കൂടി നമുക്ക് ചിന്തിക്കണം. ഏഴിലൊരു ശനി, ആ ശനി ഏഴിൽ നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്തു, ശുക്രനെ ദൃഷ്ടി ചെയ്തു, വ്യാഴത്തിനെ ദൃഷ്ടി ചെയ്തു. ആരാണ് ഈ വ്യാഴം? ഏഴാം ഭാവാധിപൻ കൂടിയാണ്. കൂടാതെ ഒൻപതിലൊരു ഗുളിക, ഗുളിക പവനാധിപനാണ് ശുക്രൻ എന്ന് വേണമെങ്കിൽ പറയാം. ചന്ദ്രനും വ്യാഴവും, ചന്ദ്രനും കുജനും പന്ത്രണ്ടിൽ, ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്തു. ചൊവ്വ ശനി ബന്ധം ഏതൊരു ഭാവത്തിന് വന്നാലും ആ ഭാവത്തിന് ബുദ്ധിമുട്ട് തന്നെ പറയണം. അതേപോലെ തന്നെ വ്യാഴത്തിനെയും ശനി ദൃഷ്ടി ചെയ്തു. ഏഴാം ഭാവത്തിനും ഭാവാധിപനും ആ ബുദ്ധിമുട്ട് വന്നു. ഇനി ഈ വ്യക്തി കേതു ദശയിലാണ് ജനിച്ചത്. ശുക്രദശ കടന്നു പോയി. ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ശുക്രദശ കഴിഞ്ഞു. ഇരുപത്തിയൊൻപത് വയസ്സ് സൂര്യദശ, ഇരുപത്തിയൊൻപത് വയസ്സ് വരെ സൂര്യദശ, പിന്നെ മുപ്പത്തിയൊൻപത് ചന്ദ്രദശ, കുജദശ, രാഹുദശ, വ്യാഴദശ വരുന്ന കാലഘട്ടം വരുമ്പോൾ ഹംസയോഗത്തിൻ്റെ ഫലത്തിനകത്ത് ഒരു കണക്ഷൻ വരത്തുള്ളൂ. അപ്പോഴും ഈ ഹംസയോഗം കൊടുക്കേണ്ട ഈ വ്യാഴത്തിന് ഒരു ശനിയുടെ ബന്ധത്തിലായിപ്പോയി. അപ്പോൾ ആ ഹംസയോഗത്തിന് ഫലം കിട്ടത്തില്ല എന്ന് വേണമെങ്കിലും ചിന്തിക്കാം. അതാണ് ഈ പലരും ചോദിക്കാറുണ്ട്, യോഗം എൻ്റെ ജാതകത്തിലുണ്ട് ഫലം ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് എന്നുള്ളതും കൂടി ആലോചിക്കേണ്ട ഒരു വേദിയും കൂടിയാണിത്. അതേപോലെ രണ്ട് ഗ്രഹങ്ങൾ നീചത്തിലാണ്, സൂര്യൻ നീചത്തിലാണ്, ശുക്രനും നീചത്തിലാണ്. ആ സൂര്യന് Neechabhangam വന്നു കഴിഞ്ഞാൽ സർവ്വതും മാറി ഭയങ്കര രാജയോഗമായിട്ട് വരും എന്നൊന്നും പറയാൻ പറ്റൂല. ഈ സൂര്യൻ നീചത്തിൻ്റെ ദശാകാലം വന്നപ്പോൾ ഈ വ്യക്തിക്ക് എൽ എൽ ബി, അതായത് നിയമം പഠിച്ചു, നിയമമേഖലയിൽ ജോലി ചെയ്തു. പക്ഷേ ഇപ്പം പുറത്ത് പോയി, അതായത് അന്യദേശത്തേക്ക് പോയി ജോലി ചെയ്യാനുള്ള താല്പര്യത്തിൽ നിൽക്കുകയാണ്. അതിനു മുമ്പേ ഈ എൽ എൽ ബി പഠിച്ചു, കുറച്ച് നാളത്തേക്ക് ജോലിക്ക് കയറിയ ആ സമയത്ത് തന്നെ വിവാഹവും നടന്നു. അവിടെയാണ് നമുക്ക് വരുന്ന ഒരു പ്രത്യേകത. നമ്മളെല്ലാ കാര്യങ്ങളും കാണുമ്പോൾ അതിനൊരു ബന്ധം കണക്ട് ചെയ്ത് തന്നെ നമുക്ക് പൊരുത്തം നോക്കണം. പുരുഷ ജാതകത്തിൽ ശുക്രൻ ഏറ്റവും പ്രധാനമായിട്ട് നീചാവസ്ഥ വന്നതൊരു ബുദ്ധിമുട്ടായി, ശനിയുടെ ദൃഷ്ടി വന്നതൊരു ബുദ്ധിമുട്ടായി. അതേപോലെ വ്യാഴത്തിന് ശനിയുടെ ബന്ധം, ഏഴാം ഭാവാധിപനൊരു ശനിയുടെ ബന്ധം, ഏഴില് ചൊവ്വ ശനി ബന്ധം, ശുക്രൻ നീചത്തിലും ശുക്രന് ശനി ബന്ധം. ഭാര്യാകാരകനാണ് പുരുഷ ജാതകത്തിൽ ശുക്രൻ, അതേപോലെ വിവാഹകാരകനാണ് ശുക്രൻ. ലൗകിക ജീവിതത്തിന്റെ കാരകത്വം എല്ലാം കൊടുക്കുന്ന ശുക്രന് ഈ ഒരു അവസ്ഥയും കൂടി വന്നു. കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സുമായി. ഇപ്പോൾ ആള് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് അടുത്ത സംസ്ഥാ ഒരു സ്ഥലത്തേക്ക് പഠിക്കാനായിട്ട്, ദൂരദേശത്ത് പഠിക്കാൻ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്, പോവുകയാണ്, പോയിരിക്കുകയല്ല പോവുകയാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഷ്ടമാധിപത്യം കൂടിയുള്ള ചൊവ്വ, അവിടെ നമ്മൾ ഭവനാധിപത്യത്തിനെ എടുക്കുന്നതിനൊരു കാരണമുണ്ട്. ഈ ചൊവ്വ ഏഴിലേക്ക് ബന്ധം വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത്തരത്തിലുള്ള ഗ്രഹനിലകൾ പരിശോധിക്കാൻ. Papasamyam നക്ഷത്രപ്പൊരുത്തമല്ല ഇവിടെ നോക്കേണ്ടത് എന്നുള്ളത് ഭാവം ചിന്തിക്കാനും കൂടി മനുഷ്യർക്ക് പ്രേരണ ഉണ്ടാകണം. നമ്മളുടെ എല്ലാവർക്കും നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ പിന്നാലെ പോകുമ്പോഴും പാപമൂല്യം, പാപൻ, പാപസംഖ്യ, പാപമൂല്യം, Lagnam, ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് മാർക്ക്, രണ്ടിൽ നിൽക്കുന്ന ഗ്രഹത്തിന് മാർക്ക്, പാപന് മാർക്ക്, അങ്ങനെ പാപന് രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് പാപൻ്റെ മാർക്കിട്ട് കൂട്ടുന്നതിനകത്തുള്ള ലോജിക്ക് എന്ത് നിങ്ങൾ ചിന്തിക്കുക.
ഇതാണ്, ഇത് ഒന്നുകൂടി കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ശുക്രൻ നീചത്തിലായാൽ ദോഷം, നീചത്തിൻ്റെ ഭംഗം വന്നു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ് പ്രത്യേകത. നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് എൻ്റെ ശുക്രൻ്റെ ദശാകാലത്ത് ഇദ്ദേഹത്തിന് ആവശ്യമുള്ള വിദ്യയും കൊടുത്തു. ശുക്രൻ രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു. അതേപോലെ ഒരു പൊസിഷൻ, ഒരു നിപുണത, അല്ലെ, എൻറോൾ ചെയ്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തു. ചെറിയ പ്രായത്തിൽ തന്നെ ആ കാര്യങ്ങളെല്ലാം ചെയ്തു. അതേപോലെ തന്നെ വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് പോയിരിക്കുന്നതും അതേപോലെ പിന്നെ ഉയർന്ന ഉദ്യോഗത്തിലേക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതുമൊക്കെ ആ ലഗ്നാധിപനും സൂര്യനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് സർക്കാർ സർവീസിലുള്ള ജോലിക്ക് നല്ല സാധ്യത കൊടുക്കുന്നു എന്നുള്ളതും കൂടി നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കർമ്മകാരകൻ കൂടിയാണ് ശനി. പക്ഷേ ദാമ്പത്യവും നമ്മുടെ എന്താണ് ഹംസയോഗത്തിൻ്റെ ഗുണവും ഒക്കെ എങ്ങനെയായി എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എല്ലാവരും എല്ലാ ജാതകത്തിലും യോഗങ്ങൾ പലതും എഴുതി വെക്കാം. പരിവർത്തനം, പരിവർത്തനം എന്ന് പറയുന്നൊരു യോഗമല്ല, പരിവർത്തനത്തിൻ്റെ ദശാകാലം വരെയാണെങ്കിൽ അനുഭവങ്ങൾ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പൊ പരിവർത്തനം, അതേപോലെ നീചത്തിൻ്റെ ഭംഗം, അതേപോലെ ഹംസയോഗം, ഇതെല്ലാം ഇവിടെ വന്നിരിക്കുന്നു. പക്ഷേ ദാമ്പത്യത്തിൽ ഇതെല്ലാം ബുദ്ധിമുട്ടായില്ലേ? അത് കണ്ടകശനിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിട്ടല്ല. കണ്ടകശനി കാലഘട്ടത്തിലാണ് വിവാഹം കഴിച്ചത്, അതുകൊണ്ടാണ് ദോഷം വന്നത് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കരുത്. ഇത് കണ്ടകശനി കാലത്താണ് അയാൾ വിവാഹം കഴിച്ചത് കൊണ്ടല്ല വന്നത്, അയാളുടെ ജാതകത്തിലെ ദോഷം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിനെ എങ്ങനെ പരിഹാരമുണ്ടാക്കണം? പാർട്ട്ണറുടെ ജാതകത്തിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങളൊന്നും വരാത്തതിനെ പരിഗണിക്കണം, അല്ലാതെ പാപമൂല്യ നക്ഷത്ര പൊരുത്തവുമല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാനാണ് ഈ ഒരു പോസ്റ്റും കൂടി ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.